ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum എന്ന ഈ കൂട്ടായ്മയിലെ ബഹുമാന്യനായ അഡ്മിൻ ശ്രീ അനിൽജി, ഗ്രൂപ്പിൻ്റെ ആചാര്യനായ ശ്രീമാൻ മനോജ് ശാസ്ത്രിജി, ആചാര്യയായ സുലേഖ ഷാജി മാംജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. Sreeguruvum Sreesharadayum മേടമാസത്തിലെ തിരുചതയ ദിനത്തിൽ സമാരംഭിച്ച നൂറുദിന പൂജാ സമർപ്പണം ശിവകുടുംബകം വിനായക അഷ്ടകത്തിൽ തുടങ്ങി സുബ്രഹ്മണ്യ സ്തുതികളെ കോർത്തിണക്കി ദേവീ സ്തുതികളിലൂടെയും ശിവസ്തുതികളിലൂടെ കടന്ന് കോലതീരെ സസ്തവത്തിൽ സമാപിക്കുന്നു. ഈ പൂജാ സമർപ്പണത്തിൽ പങ്കെടുക്കുവാൻ ഭഗവത് കാരുണ്യത്താൽ എനിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. അറുപത്തി മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുന്ന ഇന്ന് മനനം ചെയ്യാനായി എനിക്ക് ലഭിച്ചത് ഭദ്രകാളി അഷ്ടകം ശ്ലോകം അഞ്ചാമത്തെ ജ്ഞാനവല്ലരിയാണ്. നിങ്ങളുടെ അനുവാദത്തോടുകൂടി ശ്ലോകത്തിലോട്ട് കടക്കുന്നു. ശ്ലോകത്തിൻ്റെ രചനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നാരായണ ഗുരുവിൻ്റെ ആദ്യകാല കൃതികളിൽ ഒന്നാണ് ഭദ്രകാളി അഷ്ടകം. പരമ്പരാഗതമായി ദേവീ ഭക്തന്മാരുടെ സങ്കല്പത്തിലുള്ള ഭദ്രകാളിയുടെ വർണ്ണനയാണ് ഇതിലെ ഉള്ളടക്കം. ശ്രീഭദ്രകാളിയും ഭജേ, ശ്രീഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു അഥവാ ധ്യാനിക്കുന്നു എന്ന വാക്കുകളോടെയാണ് ഓരോ ശ്ലോകവും അവസാനിക്കുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം താൻ ധ്യാനിക്കുന്ന ദേവീരൂപം എങ്ങനെയുള്ളത് എന്ന വർണ്ണന മാത്രം. അർത്ഥന എന്ന നിലയിൽ ഇതിലുള്ളത് ഏഴാം ശ്ലോകത്തിലെ ദൂരീ കുറുവയി ഘോര ദുരിതം, ദേവി ജീവിതത്തിലെ ഘോര ദുരിതം ദൂരീകരിച്ച് തന്നാലും എന്ന് മാത്രമാണ്. ഭക്തിയോടുകൂടി ഏകമായ ദൈവത്തെയോ ദേവീ ദേവന്മാരെയോ ആരാധിക്കുന്നവരിൽ എപ്പോഴുമുള്ള മുഖ്യ പ്രാർത്ഥന ഇതു തന്നെയാണല്ലോ.
ദേവിയുടെ സൗമ്യഭാവത്തിനാണ് ഇതിൽ മുൻതൂക്കം. എന്നാലും കരാളോഗ്രമായ രൂപവും ഒരു ശ്ലോകത്തിൽ ശ്ലോകം രണ്ട് വർണ്ണിക്കുന്നുണ്ട്. ശാർദൂല വിക്രീഡിതം വൃത്തത്തിലാണ് ഇതിൻ്റെ രചന. ഫലശ്രുതിയുൾപ്പെടെ ഒൻപത് ശ്ലോകങ്ങളുണ്ട്. ഏഴാം ശ്ലോകത്തിലെ മൂന്നാം വരിയിൽ മൂന്നക്ഷരങ്ങൾ വിട്ടുപോയ നിലയിലാണ്. ഈ കൃതിയുടെ തനിമ അതിലെ ദാർശനിക ഭാവങ്ങളിലും കാവ്യബിംബങ്ങളിലും അല്ല, അയത്നലളിതവും കൊരുത്തു കൊരുത്തിട്ടിരിക്കുന്നതുമായ പദപ്രയോഗത്തിൻ്റെ സൗകുമാര്യത്തിലാണ്. ശാർദൂല വിക്രീഡിതം വൃത്തം തന്നെ വളരെ നീണ്ടതാണ്. അതിലെ രണ്ട് വരികളോളം നീണ്ടുനിന്നു പോകുന്ന സമസ്ത പദപ്രയോഗങ്ങൾ ഇതിൽ നിർലോഭമുണ്ട്, നല്ല താളക്രമത്തിൽ ചൊല്ലത്തക്കവണ്ണം. ഭാരതത്തിൻ്റെ ആധ്യാത്മിക സംസ്കാരത്തിലെ മുഖ്യമായൊരംശമാണ് ദേവീ ദേവന്മാർക്ക് നൽകിയിട്ടുള്ള മൂർത്തഭാവങ്ങൾ. അതുകൊണ്ട് അവയെ മൂർത്തികളെന്നും വിളിച്ചു പോരാറുണ്ട്. താത്വികമായ അന്തർദർശനത്തിന് ദൃശ്യരൂപം നൽകിയതാണ് ഈ മൂർത്തി രൂപങ്ങളിലെ ഓരോ ചെറിയ അംശവും. മറിച്ച് പറഞ്ഞാൽ ഓരോ മൂർത്തി രൂപത്തിലെ ഓരോ അംശത്തെയും ഓരോ തത്വത്തിൻ്റെ ദൃശ്യാവിഷ്കാരമായി കാണണം. അതുകൊണ്ടാണ് പലപ്പോഴും ദേവീ ദേവന്മാർക്ക് നൽകിയിട്ടുള്ള മനുഷ്യരൂപത്തിൽ പ്രകൃതി സഹജമല്ലാത്ത ചില ഭാവങ്ങൾ പോലും കാണുന്നത്. ഉദാഹരണത്തിന് ദേവിയുടെ നാലു കൈകൾ, സുബ്രഹ്മണ്യൻ്റെ ആറു തല, ബ്രഹ്മാവിൻ്റെ നാലു തല, ഗണപതിയുടെ ആനത്തല എന്നിങ്ങനെയുള്ളവ ദേവിയുടേതായി സങ്കല്പിച്ചിട്ടുള്ള കാളീഭാവമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ശ്ലോകം നോക്കാം. മാതംഗാനനബാഹുലേയ ജനനീം മാതംഗസംഗാമിനീം ചേതോഹാരിതനുച്ഛവീം ശബരിക ചക്ഷുഷ്മതീം അംബികാം ജൃംഭത്പ്രൗഢനിസുംഭസുംഭമദിനീം അംഭോജഭു പൂജിതാം സമ്പത്സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ. പദങ്ങളുടെ അർത്ഥം നോക്കാം.
മാതംഗാനന ബാഹുലേയ ജനനീം, മാതംഗാനനും ബാഹുലേയനും ജനനിയായിട്ടുള്ളവളും ആനയുടെ തലയുള്ള ഗണപതിക്കും അനേകം അമ്മമാരാൽ വളർത്തപ്പെട്ട സുബ്രഹ്മണ്യനും ഒരേപോലെ അമ്മയായിട്ടുള്ളവളും. മാതംഗ സംഗാമിനിയും, മാതംഗത്തെ പോലെ സംഗാമിനിയായിട്ടുള്ളവളും ആനയെപ്പോലെ മന്ദം മന്ദം നടക്കുന്നവളും. ചേതോഹാരി തനുച്ചവീം, ചേതസ്സിനെ ഹരിച്ചു കളയുന്ന തരത്തിലുള്ള തനുവിൻ്റെ ചവിയോട് കൂടിയവളും മനസ്സിനെ ഹഠാദാകർഷിച്ചു കളയുന്ന തരത്തിലുള്ള ശരീരകാന്തിയോട് കൂടിയവളും. ശബരികാ ചക്ഷുഷ്മതീം, ശബരിക പോലെയുള്ള ചക്ഷുസ്സോട് കൂടിയവളും കരിമീൻ പോലെ സദാ ഇളകിക്കൊണ്ടിരിക്കുന്ന സുന്ദരമായ കണ്ണുകളോട് കൂടിയവളും. അംബികാം, സകലതിനും അമ്മയായിട്ടുള്ളവളും. ജൃംഭത് പ്രൗഢ നിശുംഭ ശുംഭമദിനീം, ജൃംഭത്തായ പ്രൗഢതയുള്ള നിശുംഭനെയും ശുംഭനെയും മദനം ചെയ്തവളും പുഷ്ടി പ്രാപിച്ച പ്രൗഢിയോടുകൂടിയ നിശുംഭൻ ശുംഭൻ എന്നീ അസുരന്മാരെ കൊന്നവളും. അംഭോജഭൂപൂജിതാം, അംബസിൽ നിന്നും ഭവിച്ചവൻ പോലും പൂജിക്കുന്നവളും താമരയിൽ നിന്നും ജനിച്ച ബ്രഹ്മാവിനാൽ പോലും പൂജിക്കപ്പെടുന്നവളും. സമ്പത് സന്തതിദായിനീം, സമ്പത്തും സന്തതി സൗഭാഗ്യവും ദാനം ചെയ്യുന്നവളുമായ ശ്രീഭദ്രകാളീം, ശ്രീഭദ്രകാളിയെ ഹൃദി സദാ ഭജേ, ഹൃദയത്തിൽ ഞാൻ സദാ കണ്ടു ധ്യാനിക്കുന്നു. സാരാംശം: ആനയുടെ തലയുള്ള ഗണപതിക്കും അനേകം അമ്മമാരാൽ വളർത്തപ്പെട്ട സുബ്രഹ്മണ്യനും അമ്മയായിട്ടുള്ളവളും ആനയെപ്പോലെ അലസമായി നടക്കുന്ന സ്വഭാവത്തോടു കൂടിയവളും ഹൃദയഹാരിയായ ശരീരകാന്തിയുള്ളവളും കരിമീനിനെപ്പോലെ ചടുലമായ കണ്ണുകളോട് കൂടിയവളും വർദ്ധിച്ച അഹമ്മതിയോടുകൂടിയ നിശുംഭനെയും ശുംഭനെയും വധിച്ചവളും താമരപ്പൂവിൽ നിന്നും ജനിച്ച ബ്രഹ്മാവ് പോലും പൂജിക്കുന്നവളും സമ്പത്തും സന്തതിയും ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നവളും ആയ ശ്രീഭദ്രകാളിയെ ഹൃദയത്തിൽ സദാ ഞാൻ ഭജിക്കുന്നു.
അമ്മേ, നീ ഗണപതിക്കും സുബ്രഹ്മണ്യനും അമ്മയായിട്ടുള്ളവളാണ്. ഗണപതി ആനയുടെ തലയുള്ളവനാണ്. സുബ്രഹ്മണ്യനാകട്ടെ അനേകം അമ്മമാരാൽ വളർത്തപ്പെട്ടവനും. സാധാരണമോ അസാധാരണമോ ആയ ഏതെല്ലാം രൂപത്തോടു കൂടി ജനിച്ചവരായാലും ഏതെല്ലാം അമ്മമാരാൽ വളർത്തപ്പെട്ടവരായാലും അവർക്കെല്ലാം ഒരേയൊരമ്മയായിരിക്കുന്നത് നീയാണെന്ന് സാരം. അതായത് നീ ജഗത് ജനനിയാണ്. നിന്റെ ശരീരം ഈ ജഗത്ത് തന്നെയാണ്. ജഗത്തെന്ന് പറഞ്ഞാൽ നിരന്തരം ഗമനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. അതായത് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ജഗത്തിൻ്റെ നിരന്തരമായ ഈ മാറ്റം നമ്മുടെ ശ്രദ്ധയിൽ സാധാരണ പെടാറില്ല. അത്ര മന്ദമായിട്ടാണ്, അലസമായിട്ടാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ ഈ മാറ്റത്തെ നിന്റെ അലസഗമനമായി കണ്ടു ധ്യാനിച്ചു കൊള്ളട്ടെ. സുന്ദരിമാരുടെ നടപ്പ് ആനയെപ്പോലെ അലസമായിട്ടാണെന്നാണല്ലോ കവികൾ ഭാവന ചെയ്തിരിക്കുന്നത്. ഗജരാജ വിരാജിത മന്ദഗതി എന്ന് ആ നാടിനെ പറ്റി കവികൾ പറയാറുണ്ട്. ഈ ലോകത്തിൻ്റെ മുഴുവൻ സൗന്ദര്യം മൂർത്തമായതാണ് നിന്റെ രൂപം. അതുകൊണ്ട് കവികളുടെ ശൈലിയിൽ നീയും മാതംഗ സംഗാമിനിയാണെന്ന് ഞാൻ ഭാവന ചെയ്ത് കൊള്ളട്ടെ. നിന്റെ ശരീരത്തിൻ്റെ കാന്തി വിശ്വമാകുന്ന ശരീരത്തിൻ്റെ കാന്തി തന്നെയാണല്ലോ. സകല ദേവന്മാരുടെയും ദിവ്യത്വവും ശക്തിയും ഒരൊറ്റ ശരീരത്തിൽ ഏകോപിച്ചതാണ് നിന്റെ സ്വരൂപം. അത്തരത്തിലാണല്ലോ മഹിഷാസുരനെ കൊല്ലാനായി നീ രൂപമെടുത്തത്. മൂന്ന് ലോകങ്ങളും അടക്കി വാണുകൊണ്ടിരുന്ന ശുംഭൻ നിന്റെ ശരീരകാന്തി കണ്ട് നിന്നെ പട്ടമഹർഷിയാക്കാൻ നോക്കി. പക്ഷെ അവനെ നീ വധിക്കുകയാണുണ്ടായത്. യാതൊരു പ്രകാശമയമായ ചൈതന്യമാണോ ചേതസ്സായി പ്രകാശിക്കുന്നത്, ആ ചൈതന്യത്തിൽ നിന്നും വേറല്ല താനെന്ന് ഓരോ ചേതസ്സിനും ബോധ്യം വരുന്ന അവസ്ഥയിൽ അനുഭവപ്പെടുന്നതാണ് ആ സൗന്ദര്യം. അവിടെ ചേതസ് പരമമായ ചൈതന്യത്തിൽ സ്വയം ഇല്ലാതാവുകയാണ്, ഹരിക്കപ്പെടുകയാണ്. ആ അർത്ഥത്തിലും അത് ചേതോഹാരിയാണ്. അതുകൊണ്ട് നിന്റെ ശരീരകാന്തിയെ ചേതോഹാരി എന്ന് ഞാൻ ധ്യാനിക്കുന്നത്, ചേതസ്സിനെ ഹരിക്കുന്നത് അഥവാ ചേതസ്സിനെ ആകർഷിക്കുന്നത് എന്ന് സാധാരണ അർത്ഥത്തിലല്ല, ചേതസ് ഇല്ലാതാക്കി കളയുന്നത് എന്ന അർത്ഥത്തിലാണ്. അങ്ങനെയുള്ള ചൈതന്യം തന്നെയാണ് ചേതസ്സിന് മാത്രമല്ല സകലതിനും അമ്മയായിരിക്കുന്നത്. അതുകൊണ്ടാണ് നീ ജഗദംബികയായത്.
നിന്റെ ഗമനം വളരെ അലസമാണെന്നുണ്ടെങ്കിലും നിന്റെ ശരീരമായ ഈ വിശ്വത്തിൻ്റെ ഓരോ സൂക്ഷ്മാംശവും പ്രത്യേകമെടുത്തു നോക്കുമ്പോൾ നിന്നിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത് പൊടുന്നനവയാണെന്നും എപ്പോൾ എന്ത് എങ്ങനെ സംഭവിക്കുമെന്ന് ആർക്കും തീരുമാനിക്കാനാവുകയില്ലെന്നും കാണാം. കരിമീൻ പോലെ ചടുലമായ നിന്റെ കണ്ണുകൾ, ആ കണ്ണിൻ്റെ ചലനം ഓരോ നിമിഷത്തിലും എങ്ങനെയുള്ളതാണെന്നും അടുത്ത നിമിഷത്തിൽ എങ്ങനെയായിരിക്കുമെന്നും ആർക്കും മുൻകൂട്ടി പറയാനാവുകയില്ല. അങ്ങനെ മുൻകൂട്ടി പറയാൻ ശ്രമിക്കുന്നതിന് പകരം ലോകത്തിലും ജീവിതത്തിലും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ നിന്റെ കണ്ണുകളൂടെ ചലനമായിട്ട് കണ്ടാൽ മതി. നിന്റെ ശരീരത്തിൽ നിന്നും രൂപം കൊള്ളുന്നതാണല്ലോ സകല ജീവജാലങ്ങളും. സ്വഭാവത്തിലും സ്വരൂപത്തിലും ഒക്കെ അവയ്ക്ക് വൈവിധ്യമുണ്ട്. നിന്നിൽ നിന്നും നിന്നിൽ നിന്നുണ്ടാകുന്നതാണ് വിശ്വമെന്ന വസ്തുതയും നിന്റെ ശരീരത്തിൽ നിന്ന് വേറല്ലാതെയാണ് അത് നിലനിൽക്കുന്നതെന്നുള്ളതും ഓർക്കാതെ അഹമ്മതിയോടുകൂടി ജീവിക്കുന്ന പലരുമുണ്ട്. അങ്ങനെയുള്ള സ്വഭാവക്കാരെ പ്രതിനിധാനം ചെയ്യുന്നതാണ് പുരാണങ്ങളിലെ അസുരന്മാർ. അവർ നിന്നെ അറിയുന്നില്ല, നിന്നെ ഭയക്കുന്നില്ല, സ്വന്തം കഴിവിൽ മാത്രം വിശ്വസിക്കുന്ന അവർക്ക് നീ ആപൽക്കാരിണിയായി തീരുന്നു. സത്യം അറിഞ്ഞുകൊണ്ട് നിന്റെ ശരീരത്തിൻ്റെ ഭാഗമായി സ്വയം കണ്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അവർ ജീവിതത്തിലെ സംഭവങ്ങളെയെല്ലാം കാണുന്നത് നിന്റെ ലീലാവിനോദമായിട്ടാണ്. അങ്ങനെ സ്വന്തം ജീവിതവും അവർക്ക് ഒരു ലീലാവിനോദമായി മാറുന്നു. അവരുടെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും നിനക്കുള്ള പൂജ മാത്രമാണ്. അങ്ങനെയുള്ളവൾ അങ്ങനെയുള്ളവരിൽ മുഖ്യസ്ഥാനം ബ്രഹ്മാവിനാണല്ലോ. നീയാകുന്ന പരമ്പൊരുളിൻ്റെ വരുതിക്ക് വെളിയിൽ പോയി സൃഷ്ടി നടത്താൻ ബ്രഹ്മാവിനും ആവുകയില്ല. വാസ്തവത്തിൽ ബ്രഹ്മാവ് നടത്തുന്ന സൃഷ്ടി പ്രക്രിയ ബ്രഹ്മാവ് നിന്നിലർപ്പിക്കുന്ന പൂജയാണ്, യജ്ഞമാണ്. അത്തരത്തിൽ ബ്രഹ്മാവ് പോലും നിന്നെ പൂജിക്കുന്നതായി കണ്ടുകൊണ്ട് ഞാൻ നിന്നെ ധ്യാനിച്ചു കൊള്ളട്ടെ. ജീവിതം നിലനിൽക്കുന്നത് സന്തതി പരമ്പരകളിൽ കൂടിയാണ്. ഓരോ ഇനം ജീവിക്കുമുണ്ട് അതിൻ്റേതായ സന്തതി പരമ്പര. ജീവിതം നിലനിൽക്കുന്നതിന് സമ്പത്ത് ആവശ്യമാണ്. സമ്പത്ത് എന്നാൽ പണമെന്നല്ല അർത്ഥം.
ജീവിതത്തിന് അഭിവൃദ്ധി കൈവരുത്തുന്നതേതോ അതാണ് സമ്പത്ത്. ജീവികൾ ജനിക്കുകയും വളരുകയും ചെയ്യുന്നതിനുള്ള ഏർപ്പാടുകൾ ഈ പ്രപഞ്ച വ്യവസ്ഥയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത് നീയാണ്. ഓരോ ജീവിക്കും അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് വേണ്ട സമ്പത്തും പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി തന്നെ നീ ഒരുക്കി വച്ചിരിക്കുന്നു. അത്തരത്തിൽ നീ സന്തതിദായിനിയാണ്, സമ്പത്ത് ദായിനിയാണ്. അമ്മേ, ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ട് നിന്നെ ഞാൻ ധ്യാനിച്ചു കൊള്ളട്ടെ. ശ്ലോകം ഒന്നുകൂടി നോക്കാം. മാതംഗാനന ബാഹുലേയ ജനനീം മാതംഗ സംഗാമിനീ ചേതോഹാരിതനുച്ചവീം ശബരിക ചക്ഷുഷ്മതീം അംബികാം ജൃംഭത്പ്രൗഢനിസുംഭസുംഭമദിനീം അംബോജഭു പൂജിതാം സമ്പത്സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ. ഇത്രയും പറഞ്ഞുകൊണ്ട്, ഇത്രയും നേരം ശ്രവിച്ചു കൊണ്ടിരുന്ന നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.